എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു പ്രവണത, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ kidney കംപ്ലൈൻ്റ് ആവുന്നു, അതുപോലെ തന്നെ ലിവർ കംപ്ലൈൻ്റ് ആയി, അപ്പോൾ ഈ അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തണം, എമർജൻസിയാണ്, അത്യാവശ്യമാണ്, ഈ തരത്തിൽ ധാരാളം ഫ്ലെക്സുകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴി ചാരിറ്റി പ്രവർത്തകരുടെ വീഡിയോ, ഇതൊക്കെ നമ്മൾ ദൈനംദിനം നമ്മൾ ഈ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് എൻ്റെ നാട്ടിൽ ഒരു ചെറുപ്പക്കാരൻ, ഏകദേശം ഒരു 40-45 വയസ്സുള്ള ഒരു സഹോദരൻ, അദ്ദേഹത്തിന് kidney ഫെയിലിയറാണ്. അപ്പോൾ അതുകൊണ്ട് ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വളരെ മോശമായ ഒരു അവസ്ഥയായതുകൊണ്ട് എത്രയും പെട്ടെന്ന് kidney മാറ്റിവെക്കണം എന്നുള്ളൊരു വാർത്ത വരികയും അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു അന്വേഷണം നടത്തിയപ്പോൾ നമുക്ക് ബോധ്യമായിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങൾ, ചില സത്യങ്ങളുണ്ട്. അതായത് ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ മരുന്ന് കഴിക്കുന്നുണ്ട്, അസുഖങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ. പക്ഷെ പഴയ കാലത്തെ അപേക്ഷിച്ചുകൊണ്ട് ചെറുപ്പക്കാരിൽ ഈ രോഗങ്ങൾ അസുഖങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് സുഖപ്പെടണം എന്നുള്ളൊരു പ്രവണത പലപ്പോഴും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് പനിയായിക്കോട്ടെ, ജലദോഷമായിക്കൊള്ളട്ടെ, പെട്ടെന്ന് തന്നെ അസുഖം മാറണം എന്നുള്ളൊരു പ്രവണത നമ്മൾ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ പലപ്പോഴും കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സഹോദരന്റെ വിഷയത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് അദ്ദേഹം ഷുഗർ മാറാനായിട്ട് മരുന്ന് ധാരാളം ഉപയോഗിച്ചു എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഷുഗർ ഒരു അസുഖമല്ല, അത് ശരീരത്തിന്റെ ഒരു ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് ഷുഗർ എന്ന് പറയുന്നത്. പക്ഷെ ഷുഗറിന്റെ അളവ് അമിതമായി കഴിഞ്ഞാൽ നമുക്ക് ശാരീരികമായിട്ട് ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനെ നമ്മൾ നമ്മുടെ ജീവിതശൈലി കൊണ്ട്, നമ്മുടെ തെറ്റായ ലൈഫ് സ്റ്റൈല് ക്രമപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മരുന്നില്ലാതെ തന്നെ ഷുഗർ സുഖപ്പെടുത്താവുന്ന സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ പോലുള്ള ചികിത്സ നമ്മുടെ കേരളത്തിൽ ലഭ്യമാണ്. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ എളുപ്പത്തിന്, അതായത് സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും എന്ന തരത്തിൽ ഒരു ദിവസം പോലും ലീവ് എടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിൽ ഞാനില്ലെങ്കിൽ അവിടെ ഒരു കാര്യം നടക്കില്ല എന്നുള്ള ഒരു വാശിയിൽ ശരീരത്തിന് ഒരു പ്രയാസങ്ങൾ, ഒരു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ വിശ്രമം നൽകാതെ പെട്ടെന്ന് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഈ മരുന്ന് കഴിക്കുന്നത് ഇത്തരത്തിൽ ഭാവിയിൽ kidney കംപ്ലൈൻ്റ് ആവുന്ന അല്ലെങ്കിൽ ലിവർ ഡാമേജ് ആവുന്ന തരത്തിലേക്കുള്ള വലിയ ഗുരുതരമായ അപകടത്തിലേക്കാണ് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ എത്തിക്കുന്നത് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്, വളരെ ഖേദകരമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു ചികിത്സകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നമുക്ക് കൃത്യമായ ഒരു ചികിത്സ നമ്മുടെ നാട്ടിൽ ഉണ്ട്. സിംഗിൾ പോയിന്റ് അക്യുപഞ്ചറാണത്. മരുന്നില്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിനൊരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രകൃതിക്ക് ഇണങ്ങി തന്നെ നമ്മുടെ ശരീരത്തിന്റെ സെൽഫ് ക്യൂറിംഗ് മെക്കാനിസം എന്ന് പറയുന്ന രോഗത്തെ സുഖപ്പെടുത്താനുള്ള ശരീരത്തിന്റെ ഒരു കഴിവ്, ആ കഴിവിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അത് മാറാൻ ശരീരത്തിന് കൃത്യമായ ഒരു കാലയളവ് ആവശ്യമാണ്. അതിന് ക്ഷമയോടുകൂടി നമ്മൾ ശരീരത്തെ അനുവദിക്കുക. അനുവദിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ വിശ്രമിക്കേണ്ടി വരും. കുറേ ദിവസം നമ്മൾ ഭക്ഷണത്തിലും നമ്മുടെ ജീവിതശൈലിയിലൊക്കെ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരും. അപ്പൊ ഇത്തരം മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെയും ഈ അസുഖത്തെയും മാറ്റിയെടുക്കാനും ആരോഗ്യത്തെ ഡെവലപ്പ് ചെയ്ത് നമുക്ക് സന്തോഷപൂർവമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും പെട്ടെന്നുള്ള തിരക്ക് പിടിച്ചുള്ള നമ്മുടെ ചികിത്സ വലിയ അപകടത്തിലേക്ക് ക്ഷണിക്കും എന്നുള്ളതിനുള്ള ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ വഴി തന്നെ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത്തരം പ്രവൃത്തിയിലേക്ക് അല്ലെങ്കിൽ അത്തരം സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കാതെ ഈ വീഡിയോ കാണുന്ന മരുന്ന് കഴിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ മരുന്നെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തീർത്തും മരുന്നില്ലാതെ പ്രകൃതിക്കിണങ്ങിയുള്ള സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ചികിത്സ സ്വീകരിച്ച് നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യവും നിങ്ങളുടെ സമ്പത്തും നശിപ്പിക്കാതെ നല്ല ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.